ലോക ഫുട്ബോളിന്റെ ചരിത്രം പറയുമ്പോൾ ബ്രസീൽ എന്ന ദേശം അതിലെ ജന്മമെടുത്ത മായാജാലക്കാരുടെ പേരിൽ തിളങ്ങിക്കൊണ്ടേയിരിക്കും. Pele, Garrincha, Ronaldo, Ronaldinho, Kaka, Neymar. ഈ ലിസ്റ്റിൽ ഇനി ചേർക്കപ്പെടാൻ പോകുന്നൊരു പുതുമുഖമുണ്ട്. അവന്റെ പേരാണ് എസ്റ്റവാവോ വില്യൻ. 18 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണവൻ. കഴിഞ്ഞ മത്സരത്തിൽ ചിലിക്കെതിരെ അദ്ദേഹം നേടിയ ഗോളിലൂടെ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ചിലിക്കെതിരെ മത്സരത്തിന്റെ 38-ാം മിനിറ്റിലാണ് അയാൾ ഗോൾ നേടി ചരിത്രം കുറിച്ചത്. ആ മാച്ചിൽ മാൻ ഓഫ് the മാച്ചും അയാൾ തന്നെയായിരുന്നു. 2007-ൽ ബ്രസീലിലെ ഫ്രാങ്ക നഗരത്തിലാണ് അയാൾ ജനിച്ചത്. ഫുട്ബോളിന് വേണ്ടി ജനിച്ചൊരു ബാലനാണ് അവൻ. ചെറുകാലത്ത് തന്നെ വീട്ടിന്റെ മുന്നിലെ തെരുവ് ഫുട്ബോളിലാണ് അവന്റെ മികവ് തെളിയിച്ചത്. പന്ത് കാൽക്കീഴിൽ കിട്ടുമ്പോൾ അവന്റെ കണ്ണുകളിൽ തെളിയുന്ന ആത്മവിശ്വാസം അയൽക്കാരും അവിടെയുള്ള പരിശീലകരും കണ്ടു. പ്രായം 10 കഴിയുമ്പോൾ തന്നെ പാൽമിറാസിന്റെ അക്കാദമിയിലെത്തിയപ്പോൾ ക്ലബിലെ എല്ലാവരും മനസ്സിലാക്കി, ഇവൻ ഒരു സാധാരണക്കാരനല്ല എന്ന്, ഭാവിയിലെ സൂപ്പർ താരമാണെന്ന്. പാൽമിറാസിന്റെ യുവ ടീം ജേഴ്സി ധരിച്ചുകൊണ്ട് എസ്റ്റവാവോ ചെറുതായിരുന്ന മത്സരങ്ങളിൽ പോലും വലിയ കാര്യങ്ങൾ ചെയ്തു കാണിച്ചു. അവന്റെ ഡ്രിബ്ലിങ്ങുകൾ, വേഗത, ബോൾ കൺട്രോൾ എല്ലാം കൂടി ഒരേ സമയം റൊണാൾഡീഞ്ഞോയെയും നെയ്മറിനെയും ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. പ്രായം 15 വയസ്സിലെത്തിയപ്പോൾ യൂറോപ്യൻ ക്ലബ്ബുകൾ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ബാർസലോണ, റയൽ മാഡ്രിഡ്, ചെൽസി എല്ലാം അയാളുടെ ഭാവിയെ സ്വന്തമാക്കാൻ നോക്കിയിരുന്നു. ഒടുവിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസി എസ്റ്റവാവോയെ സ്വന്തമാക്കാൻ തീരുമാനിച്ചു. കുട്ടിക്കാലത്ത് തന്റെ സ്വപ്നമായിരുന്നു യൂറോപ്പിലെ വലിയ ക്ലബ്ബുകളിൽ കളിക്കുക എന്നത്. ആ സ്വപ്നം അയാൾ സാക്ഷാത്കരിച്ചിരിക്കുന്നു. ചെൽസി അദ്ദേഹത്തെ പ്രോജക്ട് ഫ്യൂച്ചർ എന്ന് വിളിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. ക്ലബിന്റെ റീബിൽഡിംഗ് സമയത്ത് എസ്റ്റവാവയെ പോലെയുള്ള താരങ്ങളെയാണ് ഭാവിയുടെ പാളയക്കാരായി കണ്ടിരുന്നത്. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ ആരാധകർ ആദ്യമായി അയാളെ കണ്ടപ്പോൾ തന്നെ ഇവൻ പ്രത്യേകതയുള്ള ഒരാളാണെന്ന് ഉറപ്പുണ്ടായിരുന്നു. ബ്രസീൽ ദേശീയ ടീമിന്റെ പരിശീലകൻ കാർലോ അഞ്ചലോട്ടി യങ് ടാലന്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ എപ്പോഴും പ്രസിദ്ധനായ ഒരാളാണ്. നെയ്മറിന്റെ പരിക്കുകളും ടീമിന്റെ അറ്റാക്കിംഗ് ക്രിയേറ്റിവിറ്റിയിലെ കുറവും മനസ്സിലാക്കിയ അഞ്ചലോട്ടി പുതിയ മുഖങ്ങളെ അന്വേഷിച്ചു. അപ്പോഴാണ് എസ്റ്റാവിയോയുടെ പേര് ആ പട്ടികയിൽ വന്നത്. ചെൽസിയിൽ നൽകിയ പ്രകടനങ്ങളും അണ്ടർ 20 ടീമിലെ വെടിക്കെട്ടുകളും അഞ്ചലോട്ടിയെ ആ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചു. 2025 സെപ്റ്റംബറിൽ ചിലിക്കെതിരെയുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന്റെ 38-ാം മിനിറ്റിൽ ഒരു ബൈസിക്കിൾ ഗോൾ അയാൾ നേടുന്നുണ്ട്. 18-ാം വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജേഴ്സിയിൽ ഒന്ന് ധരിച്ച് ചരിത്രത്തിൽ പേര് കുറിച്ചുകൊണ്ട് അയാൾ ആ കളിയിലെ മികച്ച താരമായി മാറി. മത്സരത്തിൽ ബ്രസീൽ 3-0 എന്ന സ്കോറിന് വിജയിക്കുന്നുണ്ട്. ഗോളുകളും വിജയവും ടേബിളിൽ രണ്ടാമതെത്തിയെങ്കിലും എല്ലാത്തിനും പിന്നിൽ എസ്റ്റവാവോയുടെ പങ്ക് വളരെ വലുതായിരുന്നു.
അവന്റെ കളിയിലുള്ള കോൺഫിഡൻസും ടീമേറ്റുമായുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ഇവൻ ചെറുപ്പക്കാരൻ മാത്രമല്ല, മാച്ച് വിന്നർ കൂടിയാണെന്ന് ആരാധകർ പറഞ്ഞു. നെയ്മറിന് ശേഷം ബ്രസീലിന് ഒരു ഫേസ് ഓഫ് നേഷൻ വേണ്ടിയിരുന്നു. അവൻ ആ സ്ഥാനം ഏറ്റെടുക്കുമോ? വിദഗ്ധർ പറയുന്നു, അവന്റെ ടാലന്റും ഡിസിപ്ലിനും യൂറോപ്യൻ എക്സ്പോസറുമെല്ലാം കൂടി ഇവൻ Lionel Messi, Cristiano Ronaldo, Kylian Mbappe എന്നിങ്ങനെ ചരിത്രത്തിലെ മഹാതാരങ്ങളുടെ ഫുട് സ്റ്റെപ്പ് പിന്തുടരാൻ സാധ്യതയുള്ള ആളാണെന്ന്. കാർലോ അഞ്ചലോട്ടി പോലുള്ള പരിശീലകന്റെ കീഴിൽ എസ്റ്റാവോ തന്റെ ഗോൾഡൻ ജനറേഷനെ നയിക്കാൻ ഒരുങ്ങുകയാണ്. പെലെയുടെ ദേശം, റൊണാൾഡീഞ്ഞോയുടെ നാട്, നെയ്മറിന്റെ രാജ്യം. ഇപ്പോൾ എസ്റ്റവാവോ തന്റെ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 18 വയസ്സുകാരനാണ് അയാൾ. തന്റെ ആദ്യ ഗോൾ ആദ്യ മത്സരത്തിൽ തന്നെ നേടുക എന്നത് അത്ഭുതം തന്നെയാണ്. അയാൾ അതിലൂടെ പറയുകയാണ്, ഞാൻ ഫുട്ബോൾ ലോകം ഭരിക്കാൻ വരികയാണെന്ന്. അതെ, ഈ പേര് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. ബ്രസീൽ ഫുട്ബോളിനെ നയിക്കാൻ കെൽപ്പുള്ള താരം തന്നെയാണ്.